ഞങ്ങൾക്ക് തുണയേകണേ, കാരുണ്യം മഴയാ ചൊരിഞ്ഞിടേണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ ഗഫൂറല്ലാ, യാ റഹീമല്ലാ. കനിവിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയേകണേ. എൻ കാരുണ്യം മഴയാ ചൊരിഞ്ഞിടേണേ. ഓടിവാ മക്കളെ, ഓടിവായോ. നല്ല വെയിൽ കേട്ടോ ഇന്ന്. ഇന്ന് വെയിലേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു രാവിലെ മഴ പെയ്യുമെന്ന്. ഹായ് my hobbies, hi. ചായ കൂടി കഴിഞ്ഞോ കുഞ്ഞോ? 5:15-നല്ലേ കുടിക്കൂ. ഹായ്. ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഞാനൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്, എന്നെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ വീഡിയോ കണ്ട്. ചേച്ചി hello, good evening, good evening കുഞ്ഞേ. മാക്സിമം മലയാളത്തിലൊന്ന് ഇടാൻ നോക്കണേ. നമ്മൾക്ക് ഇംഗ്ലീഷ്. ഫുഡ് ഒക്കെ കഴിച്ചു. ഓക്കെ. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പൊതിച്ചോറിന്റെ വീഡിയോ. ഓക്കെ. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, യഥാർത്ഥത്തിൽ മലയാളിയാണോ? ഇടയ്ക്ക് ചിലപ്പം വരുമ്പോഴേ ഉറുദാണ് എന്തോ പറയുന്ന കേൾക്കാം, അതുകൊണ്ട് ചോദിക്കുന്ന കേട്ടോ. നിങ്ങളവിടെ മഴയുണ്ടോ? ഇവിടെ കണ്ട ഇന്നത്തെ വെയിൽ. ഇന്നലെ നല്ല മഴയായിരുന്നു ഉച്ചയ്ക്ക് ശേഷം. ഇന്ന് റബ്ബിന്റെ അനുഗ്രഹം കൊണ്ട് മഴയില്ല, നല്ല വെയിൽ. സിറ്റ് ഔട്ടിൽ ഇറങ്ങിയിരിക്കാന്നും പറഞ്ഞ് നോക്കിയപ്പം പെരും വെയിൽ. ഇനിയിപ്പോൾ ഇവിടെ തന്നെ ഇരിക്കാനേ പറ്റൂ. ഞാൻ ഒരെണ്ണം ഇപ്പോൾ ഇട്ട് പൊതിച്ചോറിന്റെ വീഡിയോ. ഞാൻ ഒരെണ്ണം ഇപ്പോൾ ഇട്ട്. ഓക്കെ, എനിക്കൊന്ന് കമന്റ് ഇട്ടേക്കണേ മൈ. ഞാനേ കേറിക്കോളാം. എനിക്ക് ചിലരുടെ നോട്ടി ഒന്നും മനസ്സിലായി. ഞാൻ ഇങ്ങനെ ലൈവ് കയറി കണ്ടു വരുമ്പോഴാണോ തന്നെ കാണുന്നത്, അല്ലാതെ നോട്ടി വരുന്നത്. ഇനിയിപ്പം താനൊന്ന് കമന്റ് ഇട്ടേക്ക്. ഞാൻ ലൈവിൽ നിന്ന് ഇറങ്ങുമ്പോഴേ കയറിയിട്ട് അൺസബ് ചെയ്തിട്ട് പിന്നെ ഒന്നും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാം. അന്നേരം ചിലപ്പോൾ നോട്ടി വരും. അങ്ങനെ ചിലതൊക്കെ ചെയ്യുമ്പം വരുന്നുണ്ട്. രണ്ടുപേര് വാച്ചിങ്ങിലുണ്ട്. കുഞ്ഞുങ്ങളെ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. ചായ കുടിക്കേണ്ട സമയമായി, 3:50ആയി. ഞാൻ നിസ്കരിച്ചിട്ട് ഇറങ്ങിയിട്ട് ലൈവിൽ കയറിയതാ. ഞാൻ മലയാളി, ബട്ട് ഇടയ്ക്ക് ഇംഗ്ലീഷ് വന്നു പോകും. Okay okay okay.
സ്ഥലം എവിടാണ്? ഞാൻ ഇതൊരു സ്ഥലം എവിടാന്ന് ചോദിച്ചിട്ടില്ല. എന്റെ സ്ഥലം കൊല്ലമാണേ. വായോ കുഞ്ഞുങ്ങളെ, താഴെ ഇറങ്ങി വായോ. വരുന്നവരെല്ലാം ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരണേ. പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പത്തനംതിട്ട ജില്ല. ഓക്കെ, പത്തനംതിട്ട. എവിടെയും മേളിലെങ്ങാണ്ട് തേങ്ങ വീണം. തേങ്ങ വീഴുന്നത് അപ്പുറത്ത് തെറിച്ചു പോവുക. മേളിൽ കയറാക്കത്തില്ല, സ്റ്റെപ്പുണ്ട്. പക്ഷേ ഈ നമ്മുടെ വീട്ടിലെ കറണ്ടിന്റെ വയർ അവിടെ കുത്തിരിക്കുന്നത്. കയറുന്ന വഴിക്കെല്ലാം കറണ്ട് അടിച്ചിട്ട് പോയാൽ തീർന്നു. രണ്ടുപേര് വാച്ചിങ്ങിലുണ്ട്. താഴെ വായോ കുഞ്ഞുങ്ങളെ. 4 പേരായി. വരുന്നവരൊരു 3 മിനിറ്റ് വാച്ചിങ്ങിലിരിക്കണേ, അത് കഴിഞ്ഞേ പോവാള്. ഇച്ചിരി നേരമെങ്കിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊരു വാച്ചവറാവും. സ്കൂൾ ബസ് വന്നതാ അവിടുത്തെ കൊച്ചിന്റെ. വായോ കുഞ്ഞുങ്ങളെ, എല്ലാവരും താഴെ ഇറങ്ങി വായോ. താഴോട്ട് ഇറങ്ങത്തില്ലേ? അവിടെ ഇരിക്കത്തോളോ. ഞങ്ങളുടെ വീടിന്റെ മുമ്പശത്ത് ചായക്കടയുണ്ട്, അപ്പുറത്ത് ബേക്കറി ഉണ്ട്. അതാണ് ഇത്രയും ആള്. എന്താ സ്പെഷ്യൽ ഇന്ന്? പൊതിച്ചോറിന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു പൊതിച്ചോറിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കാം. അതിനകത്ത് മത്തി പീര വറ്റിച്ചതും പിന്നെ വഴുതനങ്ങ ഫ്രൈ, മത്തി വറുത്തത്, പിന്നെ നമ്മളെ തൈര് മുളകുണ്ടല്ലോ, തൈര് മുളക്, പിന്നെ ഉരുളൻകിഴങ്ങ് തോരൻ, പിന്നെ വെളുത്തുള്ളി അച്ചാറ്, ഇത്രയും, ഒരു മുട്ട പൊരിച്ചത്. എനിക്കൊരാഗ്രഹം തോന്നി ചെയ്തതാ. സൂപ്പർ. ഇത്രയുണ്ട്. 6 പേര് വാച്ചിങ്ങിൽ. എല്ലാവരും ഇറങ്ങിപ്പോയി, ഒരേ പോയാ, ഒരേപോലെ പോയി, ഒരാൾ മാത്രം. തോന്നുമ്പോ വല്ലപ്പോഴും ഒക്കെ, എപ്പോഴും തിന്നത്തില്ല, വല്ലപ്പോഴും. നമ്മൾ കൊല്ലത്തൊക്കെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മൾ മരുന്ന് മേടിക്കാൻ നിൽക്കുമ്പോഴേ ഉച്ചയ്ക്ക് 1 മണിയാകുമ്പം DYFകാരുടെ ചോറ് വരും. അത് ചിലത് നമ്മൾ മേടിക്കാൻ നിന്ന കിട്ടുവാണെങ്കിൽ ചിലതിനകത്ത് നല്ല സൂപ്പർ കറികളാണ്, ചിലതിനകത്ത് നമ്മളെ കണക്കുള്ള പാവത്തുങ്ങൾ കൊടുക്കുന്നവരുമുണ്ട്. റേഷനരി, ചമ്മന്തി, പയറ് തോരൻ, അച്ചാറ്, അങ്ങനെയൊക്കെ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മേടിച്ച് തിന്നും കേട്ടോ, ഇല്ലാത്ത കാര്യമൊന്നും പറയരുത്. നമ്മളിപ്പം ഭയങ്കര ഗമയൊന്നും കാണിക്കത്തില്ല. ഞാൻ അത് മേടിക്കും. ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആ ചോറൊക്കെ മേടിക്കും. അന്നേരം ഞാൻ വിചാരിച്ചു ഇന്നൊരു ചോറിന്റെ പൊതി ഇടാന്ന്. നല്ല ടേസ്റ്റാ. വാഴയില വാട്ടി അന്നേരം വാട്ടിയിട്ട് ചൂട് ചോറിടണം, അന്നേരം അത് നല്ല മണവാ. നാളെ നോർത്ത് ഇന്ത്യൻ ഫുഡ് വെക്കണമെന്നുണ്ട്. പുട്ടിന്റെ ഒരു വീഡിയോ ഇടണമെന്നുണ്ട്. പക്ഷേ നോക്കട്ടെ, പറ്റുമെങ്കിലിടും. നോർത്ത് ഇന്ത്യൻ ഫുഡ് കഴിച്ചിട്ടുണ്ടോ? സൂപ്പറാ. എന്റെ ഒരു കൊച്ചാപ്പ കല്യാണം കഴിച്ചിരിക്കുന്ന നോർത്ത് ഇന്ത്യൻ ബോംബെക്കാരിയാ. അവർ വെക്കും.
നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. എനിക്കും ഒരു കൊതിയായി പൊതിച്ചോറ് കഴിക്കാൻ. അങ്ങനെയാണ് ഞാനും ഒരു തട്ടിക്കൂട്ടി അങ്ങനെ കഴിച്ചു. ഓക്കെ, അതൊക്കെ വല്ലപ്പോഴൊക്കെ നമുക്ക് കഴിക്കാം. നാളെ ഞാൻ മിക്കവാറും ഇടും, ചിലപ്പോൾ ഇടത്തില്ല. ഏത് കറിക്ക് വേണമെങ്കിലും ആ പുട്ട് കഴിക്കാം. പുട്ടെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പ്ലേറ്റിനകത്ത് ഇതാക്കുന്നതാ. തേങ്ങാപ്പാലിൽ നനച്ച് വെക്കണം ഒത്തിരി നേരം, അതൊരു കാര്യമുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ചെയ്യാനങ്ങ് ഭയങ്കര മടിയാ എനിക്ക്. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വാ കുഞ്ഞുങ്ങളെ. വരുന്നവരെല്ലാം വന്ന് പോകുകയാണ്, ആരും താഴെ വരുന്നില്ല. ഇപ്പൊ തന്നെ ഒരു 10-15 പേര് വന്നു. ഒരാൾ മാത്രം എന്നോട് സംസാരിക്കുന്ന. താഴെ ഇറങ്ങി വായോ. എപ്പോഴുമൊക്കെ വീഡിയോ ഇടാൻ നോക്കുമ്പോഴേ നമുക്ക് നടക്കത്തില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. നമ്മുടെ വീട്ടിൽ ഒരു കറിയും ചോറും ഒക്കെ വെക്കുന്നവരെന്തോ ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ വീട്ടിൽ ആകെ ഒരു കറി മതി. ഇന്ന് പിന്നെ എനിക്ക് തോന്നിയോണ്ട് അങ്ങനെ ചെയ്തേ. അത് പിന്നെ ഉമ്മ തോനെ കഴിക്കത്തില്ല. ഉമ്മ വന്ന് ഇച്ചിരി ചോറ് മാത്രം കഴിക്കും. ഉമ്മാക്ക് മീൻകറി മതി, വേറെ അവിയലോ തോരനോ ഒന്നും ഉമ്മ കഴിക്കത്തില്ല. പിന്നെ വഴുതനങ്ങ ഫ്രൈ കഴിക്കും ഉമ്മ. 4 പേര് വാച്ചിങ്ങിലുണ്ട്. കുഞ്ഞുങ്ങളെ താഴെ വായോ. വരുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. അന്നേരം പിന്നെ ചിലപ്പോൾ ഒരു കറിയായിരിക്കും. അങ്ങനെയൊക്കെ മതി ഞങ്ങൾക്ക്. ഞാനും ഉമ്മായും അല്ലേ ഉള്ളു. ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട് ഞാൻ വർക്ക് ചെയ്തപ്പോൾ. വർക്ക് ചെയ്തപ്പോൾ അവിടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, നോർത്ത് ഇന്ത്യൻ. ആ പ്ലേറ്റിനകത്തുള്ള ഫുഡ് നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് ഏത് കറിക്ക് വേണമെങ്കിലും അത് കഴിക്കാം. പിന്നെ ഇതുവാ മുട്ടക്കറി ആണെങ്കിലും ചിക്കൻ കറി ആയാലും മീൻ കറി ആയാലും എന്ത് വേണമെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കുന്ന. അതേപോലെ നമ്മുടെ നാട്ടിൽ ഞങ്ങൾ കുറേ അരി ഉരുട്ടിന്ന്, ചിലരൊക്കെ പറയും അരിപ്പത്തിരിന്ന്, ഇല്ല നെയ്സ് പത്തിരി ഉണ്ടല്ലോ. ഞങ്ങളുടെ മാമിയില്ലേ, എൻ്റെ ഈ ആൻറ്റി തേങ്ങ ചിരുകി ഇട്ടിട്ട് അത് നല്ല വൃത്തിയായിട്ട് പരത്തിയെടുക്കും നൈസായിട്ട്. പക്ഷേ ഞങ്ങൾ ചെയ്യാൻ നോക്കിയിട്ട് ഞങ്ങൾക്ക് നടന്നിട്ടില്ല കേട്ടോ. അവർക്ക് പല കാര്യങ്ങളാണ്. അത് കണക്ക് ഞാൻ പാനിപ്പൂരിയൊക്കെ ഞങ്ങൾ വെളിയിലൊന്നും പോയി മേടിച്ച് കഴിക്കില്ല. ആ മാമി ഉണ്ടാക്കുവാണെങ്കിൽ മേടിച്ച് കഴിക്കും, അതേ ഉള്ളൂ. അത് നമ്മൾ നോക്കണ്ടേ, വൃത്തിയൊക്കെ നോക്കിയിട്ട് കഴിച്ചാൽ. മാമി നല്ല വൃത്തിയായിട്ട് അതെല്ലാം ചെയ്തു തരും ഞങ്ങൾക്ക്. ഞങ്ങളങ്ങനെ നോർത്ത് ഇന്ത്യൻ ഫുഡ് കഴിച്ചത് കേട്ടോ. ഞാൻ ഒത്തിരി കഴിച്ചിട്ടുള്ളത് അങ്ങനെ, അല്ലാതെ കടയിൽ പോയി കഴിക്കുന്നതൊന്നുമല്ല. മാമി പല കാര്യങ്ങളൊക്കെ ചെയ്തു കൊണ്ടുവരും. ചാന്ദിനി എന്നാ പേര്. 3 പേര് വാച്ചിങ്ങിനുണ്ട്. കുഞ്ഞുങ്ങളെ താഴെ വായോ, കുഞ്ഞുങ്ങളെ കമൻ്റ് ഇട്ട് വായോ.
ഇന്ന് ലൈവ് ഇട്ടില്ലോടോ? ഞാനിന്ന് അങ്ങനെ കയറിയില്ല. ഇന്നങ്ങ് കുറച്ച് ബിസി ആയിരുന്നു. ഒത്തിരി തുണി ഉണ്ടായിരുന്നു കഴുകുക. അതൊക്കെ കഴുകി എല്ലാം ഇങ്ങനെ ഇട്ട് പിന്നെ വന്ന് നിസ്കരിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോഴും ഞാൻ നിസ്കരിച്ചിട്ട് ഇറങ്ങിയതാ. ഒത്തിരി നേരം നിസ്കരിക്കാൻ ഞാൻ 3 മണിക്ക് കയറിയതാ. ഓതാനുണ്ടായിരുന്നു, കുറച്ച് ഓതി. അത് കഴിഞ്ഞ് തീർന്നപ്പം ബാങ്കിട്ടു. ഞാൻ വിചാരിച്ചു ഇച്ചിരി നേരം ലൈവിൽ ഇരിക്കാന്ന്. ഇപ്പൊ ആ ലൈവിനകത്ത് ആരും വരുന്നൊന്നുമില്ല. എന്ത് പറ്റിയതാണോ? വരുന്നുണ്ട് ആൾക്കാർ, വരുന്നവരൊന്നും കമന്റും ഇടത്തില്ല, ലൈക്കും തരത്തില്ല, എന്താണെന്ന് അറിയത്തില്ല. ആ വരുന്നവർ വരട്ടെ, ഒരാളെങ്കിൽ ഒരാൾ, അത്രയേ ഉള്ളൂ. തനിക്ക് മോണിയായതാണോ? നോക്കട്ടെ. അയ്യോ ഇല്ല, 378 സബ്സ്ക്രൈബർ ആയുള്ളൂ. അയ്യോ സോറി സോറിടോ, ഞാൻ ചോദിച്ചില്ലേ. എനിക്ക് ആദ്യം ഒരു ചാനലുണ്ടായിരുന്നു കേട്ടോ, 10,800 സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സെപ്റ്റംബറിൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ്, ഞാൻ ഓപ്പറേഷനന്ന് മെസ്സേജൊക്കെ ഇട്ടിട്ട് പോയിട്ട് വീട്ടിൽ തിരിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ ചേട്ടത്തിയുടെ മോളെ കൊച്ചിനെ മോളെ ഇവിടെ തൂക്കാൻ വിളിച്ചു. അന്നേരം അവള് കൊച്ചിനെയും കൊണ്ട് വന്നു. കൊച്ചിനെയും കൊണ്ടുവന്നപ്പോൾ ഈ ചെറുക്കൻ അവള് ജോലി ചെയ്യാൻ താമസിക്കുന്നത്. അന്നേരം ഞാൻ എൻ്റെ മൊബൈലെടുത്ത് കഷ്ടകാലത്തിന് കൊടുത്തതാ. ആ ചാനൽ അടിച്ചു പോയി. എൻ്റെ ഹസ്ബൻഡൊക്കെ ഗുജറാത്തിൽ ജനിച്ച് വളർന്ന, കല്യാണത്തിന് മുമ്പേ ചേട്ടൻ ഒരു പ്ലസ് ഒക്കെ ആയിരിക്കുമ്പോഴാണ് നാട്ടിൽ വന്നത്. അമ്മായിയമ്മയും ഉണ്ടാക്കും. ആ നമുക്കിഷ്ടമുള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ ആഹാരം വെച്ച് കഴിക്കാം. പിന്നെ അങ്ങോട്ട് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ. മെയിൻ കാര്യം എൻ്റെ അടുത്ത് എണ്ണമയം ഒന്നും കൂട്ടരുതെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ ഒന്ന് കഴിച്ചുകൂടി വെച്ച് കഴിക്കുന്നതാ. രണ്ടുപേരും ഇരിപ്പുണ്ട്, 2 ലൈക്ക്. വായു കുഞ്ഞുങ്ങളെ, താഴെ ഇറങ്ങി വായു. ലൈവ് ഇട്ടു 1 മണിക്കൂർ. ആ വാച്ചവറൊക്കെ ഉണ്ടോ? വാച്ചവറുണ്ടോ തനിക്ക്? എനിക്ക് 4 ദിവസമൊക്കെ കൂടുമ്പോഴാ ഒരു പോയിന്റൊക്കെ വരുന്നത്. എന്താണോ എന്തോ. എന്തിനാ സോറി, എൻ്റെ ഹസ്ബൻഡിൻ്റെ വാച്ചവർ ആയാൽ മതി. എന്തിനാ സോറി, എൻ്റെ ഹസ്ബൻഡ് വാച്ചവർ ആയാൽ മതി. അതെന്താ? അല്ല, ഞാൻ ചോദിച്ചതാ തന്നോട്, തനിക്ക് വാച്ചവർ ഉണ്ടോന്ന്. 4 പേരുണ്ട്. കുഞ്ഞുങ്ങളെ ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായോ കുഞ്ഞുങ്ങളെ. ചായ കുടിച്ചോ എല്ലാവരും? താഴെ ഇറങ്ങി വാ, അവിടെ തന്നെ ഇരിക്കാതെ ഇറങ്ങിക്കേ. വായോ കുഞ്ഞുങ്ങളെ, ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായോ. അതെങ്ങനാ ഹസ്ബൻഡ് ഒത്തിരി നേരം കയറി ഇരിക്കൂ, വാച്ചവർ ആയാൽ മതിയെന്ന്? മനസ്സിലായില്ല. ചോദിക്കുന്നതിനൊന്നും തോന്നണ്ട, ഒന്ന് പറഞ്ഞു തരിക. അറിയാത്തത് കൊണ്ട് ചോദിച്ചതാ.
വരുന്നവരൊന്ന് ലൈക്ക് അടിച്ച് താഴെ വായോ. അനങ്ങത്തില്ല ആരും. അവിടെ തന്നെ ഇരിക്കും മക്കളെ, സത്യമാ. അവിടെ ഇരുന്നോ? ആരോ ഒരാൾ ലൈക്ക് അടിച്ചു, thank you. താഴെയും കൂടെ ഇറങ്ങി വന്നൊരു കമന്റ് ഇട്ടാ അതും അറിയാത്തോണ്ട് ചോദിക്കുന്നത് എങ്ങനെയാ പറഞ്ഞു തരുമോ? ഒരാൾ നമ്മളെ വാച്ചവറിലിരുന്നാൽ വരുന്നവരൊന്നും ഇപ്പൊ കാണുന്നില്ല, ആരെയും കാണുന്നില്ല. ഞാൻ എല്ലാ ലൈവിലും കയറി ഇറങ്ങും. ഞാൻ കരുതി ഇയാളുടെ ലൈവ് കഴിഞ്ഞെന്ന്. ഇല്ല, ഞാൻ ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പൊ തുടങ്ങിയോ? നിങ്ങളെ ആരെയും കാണത്തില്ല എന്റെ ലൈവിൽ, സത്യം. ഞാൻ എല്ലാവരുടെ ലൈവിലും കയറി ഇറങ്ങും. ഇരുന്നിട്ട് ഞാൻ കുറച്ച് നേരം സ്റ്റിക്കർ ഇട്ട് 3 മിനിറ്റ് കഴിയുമ്പോഴേ ഞാൻ ഇറങ്ങിയും പോത്തോളൂ. ആരും വരത്തില്ല. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നേ ഞാൻ പോകുന്ന ലൈവുകാരൊന്നും വരത്തില്ലെന്ന്. ഹായ് സിജി. സിജി ഫുഡ് കഴിച്ചോ? അനിത ഫുഡ് കഴിച്ചോ? സിജിയേ, എനിക്ക് ആരുടെയും നോട്ടി വരുന്നില്ല. ഓക്കെ. മായാവി ഹായ്. മായാവി, ചായ കുടിക്കുന്ന സമയമായതേ ഉള്ളൂ. വാച്ചവർ കേറുന്നില്ലേ? കേറുന്നുണ്ടോന്നല്ല, ഇല്ലടോ. 3 ദിവസം, ഇന്ന് 3 ദിവസം കൂടി ഇന്നൊരു പോയിന്റ് കയറി. ഷിജി എസ് കഴിച്ചോ? ഓക്കേ. സിജി, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കയറി വാച്ചവർ നല്ല വരുന്നില്ല, ഒരാളാ വരുന്നത്. ഒരാളല്ല, ഒരു പോയിന്റ് ഒക്കെ വരുന്നത്. 3 ദിവസം കൂടി അങ്ങനെ വന്ന ആരും വന്നിരിക്കത്തില്ലല്ലോ. ഹായ് ഭാഗ്യ, ശ്രീഭാഗ്യ ഹായ്. ലൈക്ക് ചെയ്തു. ഓക്കേ. ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കുഞ്ഞെ, ഒന്ന് കൊണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ശ്രീഭാഗ്യ. വാച്ചവർ കയറുന്നില്ലേ ഉണ്ടോ എന്നല്ല, ഇല്ല. ഹായ് മായാവി. നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? ചായ കുടിക്കാൻ സമയമായി. ഇനി ആരോട് ഞാൻ കാണാം. ഞാൻ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കത്തില്ല, ഫുഡ് കഴിക്കേണ്ട സമയം കഴിഞ്ഞ്. ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുള്ളൂ. മായാവി ഹായ് എന്ന് പറയുന്നുണ്ട്. കേറുന്നില്ലെങ്കിൽ പരിഹരിക്കാം. ഓക്കെ, പരിഹരിക്കുക. കേറുന്നില്ല. എനിക്ക് 1500 സബ്സ്ക്രൈബറും കണ്ടിട്ട്, പക്ഷെ എന്തോ ചെയ്യാനാ, വാച്ചവറില്ല. 3 ദിവസം കൂടിയാ ഒരു പോയിന്റ് വന്നത്. ആരും വന്ന് ഇരിക്കത്തില്ല, ഓടി അങ്ങ് പോകും. എന്തെങ്കിലുമൊക്കെ ആവട്ടെ അല്ലേ. 7 പേരുണ്ട് വാച്ചില്. താഴെ ഇറങ്ങി വായു. മായാവി ഹായ് എന്ന് പറയുന്നുണ്ട്. ഭാഗ്യയാണോ വിളിക്കുന്നത്?
മാക്സിമം മലയാളത്തിലിടണേ. സാത്താൻ പലകാരം എനിക്ക് വേണം. ഇവിടെ ഇല്ല കുഞ്ഞേ. എന്റെ ഹസ്ബൻഡ് ഒരു ചാനലുണ്ട്, ലങ്കാത്തി. 10,000-ൽ സഫ് ഉണ്ട്. ഇനി വാച്ചവർ ആയാൽ മതി. ലൈവ് ഇടുന്നു ചേട്ടൻ. ഓക്കെ. ദുബായി ഹൈ കുഞ്ഞെ, നിന്റെ അനിയെ ഹൈ. ലൈവ് കഴിഞ്ഞ് എന്ന് കരുതി അപ്പോളാണ് ലൈവ് ഓണാക്കിയിട്ട് 14 മിനിറ്റ് അത് കാണുമ്പോൾ ഇതിൽ സൈഡിൽ കാണിച്ചു, അങ്ങനെയാണ് കയറിയത്. ഓക്കെ, ലൈക്ക്. ഓക്കെ, ശ്രീ എന്ന് വിളിക്കുന്നുണ്ട്. ദുബായ് അനി ഫുഡൊക്കെ കഴിച്ചോ? അനിയെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അനിത ശ്രീ എന്ന് വിളിക്കുന്നുണ്ട്. അനിത ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അനിയെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തായിരുന്നു. സോഴ്സിലൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടോ? ഇല്ല കുഞ്ഞെ, എനിക്ക് സമയമില്ല, എനിക്ക് അതിനുള്ള വിദ്യാഭ്യാസവും ഇല്ല. ഞാൻ എന്റെ വീട്ടിൽ ഇരിക്കുക, എനിക്ക് വയ്യ. ഇനി അതിന്റെ കുറവും കൂടെ ഉള്ളു, അതും കൂടെ എടുത്ത് തലയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. 14 മിനിറ്റ് ഇയാളുടെ ലൈവിൽ ഓണാക്കി ഇട്ടു, മനസ്സിലായോ? ഓക്കെ, ഫുഡ് കഴിച്ചു. നൗഫൽ നൗഫിയ, നമ്മളെന്തിനാ ഫുഡ് കഴിച്ചു? അടുത്ത മാസം എങ്ങാണ്ടല്ലേ ഓട്ട്? ഈ പ്രാവശ്യം പോയി ഒത്തിരി നാള ഫസ്റ്റ് ഓട്ടെങ്ങാണ്ട് ചെയ്തേ, പിന്നെ ചെയ്തിട്ടില്ല. ആര്? കുട്ടി അന്നാൻ, അതാര്? അവിടെ ഇരി ആരായാലും കോള് വന്നതാ. ഫുഡ് കഴിച്ചോ? കഴിച്ചില്ല. കഴിച്ച് കഴിച്ച്. എന്റെ പൊതിച്ചോറായിരുന്നു കുഞ്ഞെ. താൻ കണ്ടെന്ന് തോന്നില്ലേ വീഡിയോസ്? വീഡിയോസ് കാണുക. എല്ലാവരും ഇറങ്ങിപ്പോയി, എല്ലാവരും പോയി, എല്ലാവരും പോയി, എല്ലാവരും ഓടിപ്പോയോ? വായോ കുഞ്ഞുങ്ങളെ, എല്ലാവരും വരുന്നവരെല്ലാം കമന്റ് ഇട്ട് ലൈക്ക് അടിച്ച് വായോ. പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ദിയ ചായ കൊടുക്കട്ടെ. ഞങ്ങളുടെ ഉമ്മായെ കാണണ്ടേ? ഇതോ അതാ എന്റെ ഉമ്മ, കണ്ടാ? ഇത്ര പ്രായമുണ്ട്. ഇതാ വരുന്നേ, കടുംചായ കൊടുത്തിട്ട് വരാവേ. എന്റെ റബ്ബേ.
വഴി കുഞ്ഞുങ്ങളെ എല്ലാവരും പോയോ? സൂര്യയുടെ കുരുമുളക് അരച്ച കറിയും ഇന്നത്തെ പൊതിച്ചോറും ഞാൻ കണ്ടിരുന്നു. എന്റെ ലോങ് വീഡിയോ കാണണേ. ഓ, കാണാം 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 കാണാലോ, ഞാൻ കാണാം. വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച് വാ കുഞ്ഞുങ്ങളെ, കമന്റ് ഇട്ട് വായോ. മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. ലൈക്ക് അടിച്ച് വായോ കുഞ്ഞുങ്ങൾ, താഴെ ഇറങ്ങി വായോ. ചായ കുടിച്ചോ എല്ലാവരും? വായോ.
ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ആ ഫോൺ കിടന്ന് പറഞ്ഞ ചക്കി ചായ ഒക്കെ കുടിക്കണം.
കുഞ്ഞുങ്ങളെ താഴെ വായോ. ആ, യൂട്യൂബ്. Okay okay okay. നിങ്ങളുടെ ഉമ്മ.
ഇങ്ങനെ എപ്പോഴും പോയില്ല.
ഞാൻ ഇവിടെ ഉണ്ട്, ജോലിയില്ല ജോലിയില്ല. Okay okay ഓക്കെ.
നോക്കാം.
നാല് പേര് വാച്ചിങ്ങിലുണ്ട്. വായോ കുഞ്ഞുങ്ങളെ. റെമി ഓ ഫാമിലി റമീസ് റമീസ് എന്നാണോ കുഞ്ഞേ? പുതിയ ആളാണോ? എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ തിരിച്ച് നാളെ കൂട്ടുതരാം. ചാനലാണെങ്കിൽ ഫാമിലി. സ്ഥലം എവിടാണ്? ഞങ്ങളുടെ സ്ഥലം കൊല്ലമാണ്. ഇംഗ്ലീഷ് വരല്ലേ കുഞ്ഞെ, മലയാളത്തിൽ വായോ. അതെ, ചാനലാണ്. ഓക്കെ ഓക്കെ, മലയാളത്തിലിടണേ എന്തെങ്കിലുമൊക്കെ. ഇപ്പോൾ 28 സബ്സ്ക്രൈബറോ? ഞാൻ പോയി. ഓക്കെ അനിതതാ, ഇപ്പൊ വന്ന ചാനലൊന്ന് കൂട്ടു കൊടുക്കടോ. ഞാൻ കോഴിക്കോടാണോ? അതിന് 28 സബ്സ്ക്രൈബറുള്ളൂ. നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ 5-6 പേരുണ്ടായിരുന്നു. അവരോടെങ്കിലും പറയായിരുന്നു സബ്സ്ക്രൈബ് ചെയ്തേനെ. ഇപ്പം ആരും ഇല്ല വരാൻ. രാത്രി വന്നാൽ ഞാനൊന്ന് പിൻ ചെയ്ത് വെക്കാം. ഞാൻ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ഇറങ്ങും. അതാ പറഞ്ഞു. രണ്ടുപേര് വാച്ചിങ്ങിനുണ്ട്. വാ കുഞ്ഞുങ്ങളെ, താഴെ വായോ എല്ലാവരും. ഓക്കെ, എനിക്കൊന്ന് കമൻ്റ് ഇട്ടേക്ക് എൻ്റെ വീഡിയോസുകൾ കണ്ട്. ഞാൻ നാളെ കൂട്ട് തരാം. എന്നിട്ട് നീ രാത്രി വായോ. രാത്രി വരുമ്പോൾ ആരെങ്കിലുമൊക്കെ ചാനലിൽ ചെന്നിട്ട് ഞങ്ങനെ ഒന്ന് പിൻ ചെയ്യാൻ പറ. അന്നേരം അവർ സബ്സ്ക്രൈബർ നോക്കിയിട്ട് പിൻ ചെയ്യും കേട്ടോ. എന്നാ ഈ അനിതയുടെ ചാനലിലൊക്കെ ചെന്നാൽ ഒന്ന് പിൻ ചെയ്ത് വെക്കും. നിനക്ക് ആരെങ്കിലുമൊക്കെ ചാനലിൽ പോയാൽ ഒരു 3 മിനിറ്റ് കൂടുതൽ നിൽക്കുക, എന്നാലേ അവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവത്തുള്ളൂ. അല്ലാതെ ഉടനെ ചാടി പോകരുത്. അവിടെ പോയി നിൽക്കണം കുറച്ച് നേരം. അവരോടടുത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ഹായ് പറയുക, എടുക്കുക. അന്നേരം അവർക്ക് തോന്നും നമുക്ക് ഒന്ന് സബ്സ്ക്രൈബ് കൊടുക്കാമെന്ന്, തിരിച്ച് തരും കേട്ടോ കുഞ്ഞെ. അങ്ങനാണ്.
ഓട്ടോ തൊഴിലാളികളുടെ മാർച്ച് നടത്തും, മാർച്ച് നടത്തും. രണ്ടുപേര് വാച്ചിങ്ങിലുണ്ട്. കുഞ്ഞുങ്ങളെ താഴോട്ട് വായോ, ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ എല്ലാവരും. ഇന്ന് ആരെയും കാണുന്നില്ല, എന്ത് പറ്റി? രാവിലെ ശോകമായിരുന്നു. വായോ, താഴെ വായോ, താഴെ വായോ. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വാ കുഞ്ഞുങ്ങളെ. പുതിയ ആൾക്കാരാണ്. എന്നെ ഒന്ന് സബ്, ഞാൻ സബ് ചെയ്തു. ഓക്കെ ഓക്കെ, ഞാൻ നാളെ തിരിച്ചു തരാം. ഈ സമയം കഴിഞ്ഞേ തരത്തോളൂ കേട്ടോ. 7 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ചു തരാം. ഞാൻ 8 മണിയൊക്കെ 8:30ഒക്കെ ആകുമ്പോൾ ലൈവ് ഇടും രാത്രി. അന്നേരം ഒന്ന് കയറുക. ഞാൻ അന്നേരം പിൻ, ഞാൻ 9:30 വരെ കാണും. അന്നേരം ഒന്ന് പിൻ ചെയ്യാം. അത് കണക്ക് നാളെ 2:30 മണിയൊക്കെ ആകുമ്പോൾ ലൈവിൽ വരും. ആരോ ഒരാൾ ലൈക്കുമായിട്ട് പോയി. 11 ലൈക്ക് ഉണ്ടായിരുന്നു. അത് താനാണെന്ന് തോന്നുന്നു. ഓക്കെ ചേച്ചി, ഓക്കെ.
എനിക്ക് 50 50 വാടക കാശ് കൊടുക്കാത്ത പ്രാവശ്യം തന്നെ. ഒന്നോ മാറ്റി ഒരാഴ്ച വാടക പൈസ തരില്ലേ? പൈസ തരില്ലേ?
എന്തോ പറഞ്ഞവര്?
ഇനിതാ പോണം, ഒഴിഞ്ഞിരിക്കുകയാണ്.
ഒഴിഞ്ഞിരിക്കാൻ. ഞാൻ ഇറങ്ങും കേട്ടോ, ഒരു ഫോൺ കോൾ ചെയ്യണം. ഇവര്.